സാധാരണക്കാർ വിചാരിച്ചു, ഇനിയിപ്പോ ഗായത്രി മന്ത്രം അനുരാധ പാടുവാളാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനം. കാരണം പ്രസിദ്ധമായി കഴിഞ്ഞു, കലികാലം, അല്ലാതെ എന്തു പറയാനാണ്. നമസ്കാരം. മന്ത്രങ്ങളെക്കുറിച്ച് ഒരുപാട് പേർക്ക് സംശയങ്ങൾ. ഇത് ഇങ്ങനെ ജപിക്കാമോ, ഇത് പകുതി ജപിക്കാമോ, ഇത്രയും വലിയ മന്ത്രമാണല്ലോ, എങ്ങനെ പഠിക്കുവാൻ പറ്റും എന്നിങ്ങനെ കുറേ സംശയങ്ങളുണ്ട്. ഇതിൻ്റെ അർത്ഥം എന്താണ്, പല രീതിക്ക് മെസ്സേജുകൾ വന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാമെന്ന് കരുതി ഒരു കോംപ്രിഹെൻസീവായിട്ട് ചിന്തിക്കുന്നതാണ്. വീഡിയോ കുറച്ച് ലെങ്തി ആകും, ക്ഷമിക്കുക. അപ്പൊ ഇതെങ്ങനെയാണ് സാധാരണക്കാർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് എന്ന് ചിന്തിച്ചപ്പോൾ ഇതിനെ മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാം മന്ത്രങ്ങൾ. ഒന്ന്, വിചാരം ചെയ്യുവാനുള്ള മന്ത്രങ്ങൾ. അതായത് മന്ത്രങ്ങൾ എന്ന് പറയുന്ന വാക്യങ്ങൾ, ഇല്ലെങ്കിൽ അതിലുള്ള അക്ഷരങ്ങൾ, അതിനെ കുറിച്ച് വിചാരം ചെയ്യുക. ഉദാഹരണത്തിനായിട്ട് ഉപനിഷത്ത് മന്ത്രങ്ങൾ ഏവർക്കും അറിയാം. ഇല്ലെങ്കിൽ നമുക്ക് ഋഗ്വേദം എടുക്കാം. ഋഗ്വേദത്തിലെ മഹാവാക്യം പ്രജ്ഞാനം ബ്രഹ്മ, യജുർവേദത്തിൽ അഹം ബ്രഹ്മാസ്മി, സാമവേദം തത്വമസി, ഇത് ഏവർക്കും അറിയാം, ശബരിമലയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അയമാത്മാ ബ്രഹ്മ അഥർവണ വേദത്തിൽ. അപ്പൊ ഈ മന്ത്രം വിചാരം ചെയ്യേണ്ട മന്ത്രമാണ്. പ്രജ്ഞാനം ബ്രഹ്മ അല്ലെങ്കിൽ അഹം ബ്രഹ്മാസ്മി, ഞാൻ അത് തന്നെയാകുന്നു. അപ്പോ അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്, വിചാരാർത്ഥം എന്ന് പറയും. പ്രായേണ ഉപനിഷത്ത് മന്ത്രങ്ങളെല്ലാം തന്നെ വിചാരാർത്ഥമുള്ളവയാണ്. ഉപനിഷത്ത് മന്ത്രങ്ങൾ അത് ജപിച്ചുകൂടാ എന്നില്ല, അത് വേറെ വേറെ അർത്ഥത്തിലാണ്. അപ്പൊ വിചാരാർത്ഥം എന്ന് മനസ്സിലായി ആദ്യത്തേത്. രണ്ടാമത്തേത് ഹോമാർത്ഥം, യജ്ഞാർത്ഥം, യജ്ഞത്തിന് നാം ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ. അപ്പോ വേദത്തിൽ പൂർവഭാഗം എന്ന് പറയുന്നത് കർമ്മകാണ്ഡത്തിനായി ഉപയോഗിക്കുന്നു. ഉത്തരഭാഗം എന്നുള്ളത് ജ്ഞാനകാണ്ഡമാണ്, ജ്ഞാനമാർഗത്തിലേക്ക്. അപ്പോൾ ഈ കർമ്മത്തിനായി യജ്ഞ സംസ്കാരത്തിനായിട്ട് ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ യജ്ഞാർത്ഥമുള്ള മന്ത്രങ്ങൾ. ഉദാഹരണം ഏവർക്കും അറിയാം, ഒരു പുരുഷസൂക്ത ഹോമം കഴിക്കുകയാണ്. പുരുഷസൂക്ത ഹോമം ചെയ്യുമ്പോൾ പുരുഷസൂക്തം പറഞ്ഞുകൊണ്ട് തന്നെ ഓരോ ഋക്കുകളും പറഞ്ഞ് ആഹൂതി നൽകുന്നു. അപ്പൊ യജ്ഞാർത്ഥം ആണ് അവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. ആ അർത്ഥം മനസ്സിലാക്കി നാം മുന്നോട്ട് പോകുന്നു. അടുത്തത് നമുക്ക് ജപാർത്ഥമുള്ള മന്ത്രങ്ങൾ. സാധാരണക്കാർക്കെല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു ഇൻഫർമേഷൻ ആയതുകൊണ്ട് ജപാർത്ഥം എന്നുള്ളതിനെ കുറച്ച് വിശദീകരിക്കാം. അപ്പോൾ നാം ജപിക്കുകയാണ്. ജപിക്കുക എന്ന് പറയുന്നത് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. പാരായണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് വിഷ്ണു സഹസ്രനാമ പാരായണം ചെയ്യുക. അപ്പൊ അതിങ്ങനെ ഒരാവർത്തി മുഴുവനായിട്ട് വായിച്ചു, വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്തു എന്ന് നമുക്ക് പറയാം. പാരായണം. ഇനി അത് തന്നെ റിപ്പീറ്റഡ്ലി നമ്മൾ പാരായണം ചെയ്യുകയാണെങ്കിൽ അത് ജപമായി മാറും.
ഇത്രയേ ഉള്ളൂ. അപ്പൊ ജപം എന്ന് പ്രായേണ നാം ചിന്തിക്കുമ്പോൾ ചെറിയ ഒരു മന്ത്രം എടുത്തുകൊണ്ട് ഇത്ര ആവർത്തി നമ്മൾ ജപിക്കുന്നു. ഉദാഹരണത്തിന് കലിസന്തരണോപനിഷത്തിൽ പറഞ്ഞ ഏവർക്കും അറിയാവുന്ന താരകമന്ത്രം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രം നമുക്കെടുക്കാം. അതിങ്ങനെ റിപ്പീറ്റഡ്ലി നാം ജപിക്കുകയാണ്. യജ്ഞാനാം ജപോസ്മി, ജപം തന്നെയാണ്. ജകാരോ ജന്മവിച്ഛേദാപകാരോ പാപനാശനം എന്ന് തന്നെ പറയുന്നു. അപ്പോ ജപിക്കണം, അത്യുത്കൃഷ്ടമാണ്. ഒരു രൂപ ചെലവില്ലാത്ത പരിപാടിയാണ്. നാം ഇതൊന്നും ചെയ്യുന്നില്ല. അപ്പോ ജപിക്കുകയാണ്. ജപിക്കുമ്പോൾ ജപാർത്ഥം ദേവതാ ഭാവത്തെ വെളിവാക്കുന്ന മന്ത്രങ്ങൾ. ഉദാഹരണത്തിന് പ്രണവത്തോടുകൂടി നമോ നാരായണായ, പ്രണവത്തോടുകൂടി നമോ ഭഗവതേ വാസുദേവായ, നമഃശിവായ എന്നിങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ജപം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഭാവനയിൽ ദേവതാ ഭാവം ഉൾക്കൊള്ളുവാൻ സാധിക്കും. അങ്ങനെ അത് വെളിപ്പെടുത്തുന്നു ജപങ്ങൾ, ആ മന്ത്രങ്ങൾ. ഇനി വേറൊരു പ്രകാരത്തിൽ നാം ചിന്തിക്കുകയാണെങ്കിൽ മൂലമന്ത്രങ്ങൾ, ബീജാക്ഷരമുള്ളത്. ബീജാക്ഷരം എന്ന് പറയുന്നത് ഒരക്ഷരമുള്ളത്, രണ്ടക്ഷരമുള്ളത് എന്നിങ്ങനെയുണ്ട്, ഏവർക്കും അറിയാം. അപ്പൊ എന്താണ് ഈ ബീജം എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ബീജം എന്നുള്ളത് സാമാന്യ അർത്ഥത്തിൽ വിത്താണ്. വിത്ത് വളർന്ന് വളർന്ന് വലുതായി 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 വലിയൊരു വൃക്ഷമാകും. അപ്പോൾ ഈ വിത്തിനകത്ത് ആദ്യമേ തന്നെ ഈ വൃക്ഷത്തിന്റെ ഡിസൈൻ ഉണ്ട്, ഇതിനകത്ത് ഓൾറെഡി ഉണ്ട് ആ ഡിസൈൻ. അപ്പൊ അത്രയും മന്ത്രശക്തി ഉള്ളതാണ് ഈ ബീജ മന്ത്രങ്ങൾ. അപ്പൊ ഇന്ന് യൂട്യൂബ് വഴിയാണ് ബീജമന്ത്രങ്ങൾ പഠിക്കുന്നത്. അതെല്ലാം പൊട്ടത്തെറ്റെല്ലാം ജപിച്ചു കൂട്ടി നമ്മൾ എന്താ പറയുക, സ്വയം അങ്ങ് ഒരു ആചാര്യ ലെവലിലേക്ക് എത്തി എന്ന ഒരു ചിന്തയോടുകൂടി പോകുന്നു. ചിലർക്ക് അശുഭ ഫലങ്ങൾ ലഭിക്കുന്നു, ഇല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ചിന്തിക്കുന്നു അതൊന്നും നടക്കുന്നില്ല. പിന്നെ ഇപ്പൊ ഈ മന്ത്രത്തിലേക്ക് സംശയം ജനിച്ചു. കാരണം നമ്മളിതൊക്കെ ജപിക്കുന്നത് യൂട്യൂബാണ്. ഇന്നത്തെ ആശ്രയം മുഴുവനും യൂട്യൂബായി. അപ്പോ ഈ മന്ത്രങ്ങളെല്ലാം തന്നെ നിലനിന്നിരുന്നത്, ഇന്നും നിലനിർത്തി പോരുന്നത് തന്നെ guruparampara യാണ്. എന്റെ ചാനലല്ല, ദയവ് ചെയ്ത് അങ്ങനെ വിചാരിക്കരുത്. guruparampara എന്ന് ഉദ്ദേശിച്ചത് ഗുരുക്കന്മാരുടെ പരമ്പരകളാണ്, അനേകം ഗുരുക്കന്മാരുടെ പരമ്പരകളാണ്. അപ്പോ ഗുരുക്കന്മാരിൽ നിന്ന് ശിഷ്യന്മാർ പഠിക്കുന്നു, അത് അവർ ഹൃദയസ്ഥമാക്കുന്നു, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, വിചാരിക്കുന്നു, അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുന്നു, അവർ ഗുരുക്കന്മാരായി മാറുന്നു, പിന്നീട് അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകുന്നു. എന്നിങ്ങനെ തന്നെയാണ് കർണാത് കർണോപദേശേന സംപ്രാപ്ത അവനീതലം എന്ന് തന്നെയാണ്. ഏവർക്കും അറിയാവുന്ന വാക്യം തന്നെയാണ്. അപ്പൊ കർണാത് കർണോപദേശേന. അപ്പൊ അന്ന് അച്ചടിയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെയാണ് ഈ മന്ത്രശാസ്ത്രങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ വന്നത് ഇതുവരെ? അപ്പൊ അച്ചടി കണ്ടുപിടിച്ച് അത് വന്നപ്പോൾ അന്നുണ്ടായിരുന്ന ആചാര്യന്മാരെല്ലാം തന്നെ ഇന്ന് നമുക്കിനി ഇതിലേക്കൊന്ന് പകർത്തി വെക്കാം എന്ന ചിന്തയോടുകൂടി പകർത്തി വെച്ചു. ഇനിയിപ്പോ പഠിക്കാനായിട്ട് ആൾക്കാർ കുറഞ്ഞു വരികയാണ്, ഇനി ഇതൊന്നും നഷ്ടപ്പെട്ടു പോകരുതല്ലോ എന്നുള്ള പല ചിന്തകളോടുകൂടി. ഇത് മാത്രമൊന്നും ആയിരിക്കത്തില്ല, ഒരുപാട് ചിന്തയുണ്ട്. ഞാൻ പറയുന്നതാണ് ശരിയെന്നൊക്കെ ആർക്കറിയാം. അപ്പൊ ഒരുപാട് ചിന്തയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിച്ച് അച്ചടിച്ച് വെച്ചു, ഈ ഓലയിലൊക്കെ എഴുതി, പിന്നെ അത് പുസ്തക രൂപേണയാക്കി ഇന്നെല്ലാം പുസ്തകങ്ങളിൽ ഒതുങ്ങിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ കുറെ ഉണ്ട്, ഒതുങ്ങിയിരിക്കുകയാണ്, ആ വായിക്കണ്ടേ? അപ്പോ ഇതിനെ എങ്ങനെയാണ് നാം മനസ്സിലാക്കുക? ഗുരുവിന്റെ ഉപദേശം സ്വീകരിക്കണം എന്നുള്ളത് തീർച്ചയാണ്. കാരണം നാം പഠിക്കുന്നത് തെറ്റിപ്പോയാൽ വെറുതെ സമയം കളയും, വിപരീത ഫലം ലഭിച്ചേക്കാം. കാരണം മന്ത്രങ്ങൾക്കൊക്കെ സ്വരമൊക്കെ ഉണ്ട്. അപ്പൊ ആ സ്വരമൊക്കെ ഒരു ആചാര്യൻ പറഞ്ഞു തരും. നേരെ ബീജമന്ത്രത്തിലേക്ക് വരാം. അപ്പൊ ബീജമന്ത്രം എന്നുള്ളത് നമ്മൾ കേട്ട് കാണും. ഇപ്പൊ ഉദാഹരണത്തിന് ഹ്രീം എന്ന് പറയാം. അതിനിപ്പോ എത്ര മാത്രം നീട്ടി ചൊല്ലണം? മറ്റൊരു മന്ത്രത്തിലേക്ക് ഇതിനെ ഘടിപ്പിക്കുമ്പോൾ, ഉദാഹരണത്തിന് ഗണപതി മൂലമന്ത്രം, മഹാഗണപതി മൂലമന്ത്രം ഒരുപാടുണ്ട്. അതിൽ ഒരെണ്ണത്തിൽ ഈ ഹ്രീമിനെ ഘടിപ്പിക്കുന്നു, ഇല്ലെങ്കിൽ ക്ലീം എന്ന് പറയുന്ന ഘടിപ്പിക്കുന്നു. അതെത്ര മാത്രം നീട്ടി ചൊല്ലണം, എത്ര പ്രാവശ്യം നമ്മൾ ജപിക്കണം, എങ്ങനെ ജപിക്കണം? ഗുരുമുഖത്ത് പോയി ദക്ഷിണ വെച്ച് നമസ്കരിച്ചു ഗുരുഭക്തിയോടുകൂടി സശ്രദ്ധം പഠിച്ച് അതിനെ നമ്മൾ പ്രയോഗിച്ചാൽ, അതിനെ ജപിച്ചാൽ ഫലം സുനിശ്ചിതമാണ്, സംശയമില്ല. ഇനി ഇന്ന് കുറേ പേർക്ക് സംശയമുണ്ട്. വിഷ്ണു സഹസ്രനാമാദി കുറേ ശ്ലോകങ്ങളുണ്ട്. ഈ ശ്ലോകമെല്ലാം തന്നെ പഠിക്കുന്നു, ഇല്ലെങ്കിൽ മന്ത്രങ്ങൾ ജപിക്കുന്നു. ചില മന്ത്രങ്ങൾക്ക് അർത്ഥമറിയില്ലല്ലോ. തജ്ജപസ്തദർത്ഥഭാവനം എന്ന് തന്നെ പറയുന്നു. അപ്പൊ അതിന്റെ അർത്ഥം മനസ്സിലാക്കണം എന്ന് തന്നെയാണ്. പക്ഷേ ഒന്ന് ചിന്തിക്കുക, നമുക്ക് വേദം എടുക്കാം. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവണവേദം, ഒരുപാട് സൂക്തങ്ങളുണ്ട്, ഒരുപാട് സൂക്തങ്ങളുണ്ട്. ഇതെങ്ങനെയാണ് ഇവിടം വരെ എത്തിയത്? ചെറുപ്രായത്തിൽ തന്നെ ഓർമ്മ കൂടുതലാണ് ഏവർക്കും. അപ്പോൾ അതിനെ ഹൃദ്യസ്ഥമാക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരിക്കും നാം എല്ലാവരും. അപ്പൊ ചെറുപ്പത്തിൽ അരിത്തമെറ്റിക് പഠിക്കുന്നു, അതിന്റെ ആപ്ലിക്കേഷൻ ഒന്നും അറിയില്ല. സൈൻ തീറ്റ, കോസ് തീറ്റ എന്നൊക്കെ പറഞ്ഞ ഒരു പിടിയില്ല. ആൾജിബ്ര പഠിക്കുന്നു, ഒരു പിടിയില്ല, അതിന്റെ ഉപയോഗം എന്താണെന്ന് അറിയില്ല, പക്ഷെ പഠിക്കുന്നില്ലേ? അപ്പൊ ആദ്യം പഠിക്കുന്നത് അർത്ഥം മനസ്സിലാക്കിയല്ല, ആദ്യം അത് നേരെ ചൊല്ലുവാനായി പഠിക്കുന്നു. അപ്പൊ ചെറുപ്രായത്തിൽ സമാവർത്തനം കഴിയുന്നത് വരെ വേദപഠനമൊക്കെ കഴിഞ്ഞ ശേഷം മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ അർത്ഥത്തെക്കുറിച്ച് പഠിക്കുവാനായിട്ട് ശ്രമിക്കുന്നു. നിരുക്തം മുതലായ വ്യാകരണം മുതലായ ശിക്ഷ, കൽപ്പം തുടങ്ങിയവ ശാസ്ത്രത്തെ അനുബന്ധമായ ശാസ്ത്രങ്ങളെ കൊണ്ട് അത് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നു. ഇന്ന് ഒരുപാട് പേർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അർത്ഥമറിയാതെ വേദം ചൊല്ലുന്നു എന്ന് പറഞ്ഞ് അവനെ ഡിസ്കറേജ് ചെയ്യുകയാണ്, ഡിസ്കറേജ്. അപ്പൊ ആദ്യം നമുക്ക് പഠിക്കേണ്ടത് കാണാതെ പഠിക്കുക. അതിനുശേഷമാണ് അർത്ഥത്തിലേക്ക് കടക്കുന്നത്. ചിലപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് സാധിച്ചെന്ന് വരാം. ചെറിയ ചെറിയ സൂക്തങ്ങൾ, ചെറിയ ചെറിയ മന്ത്രങ്ങൾ നമുക്കൊരു മധ്യവയസ്സായി ഇതൊക്കെ തിരിച്ചറിയുവാനുള്ള പ്രായമായി കുറച്ച് നോളജൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കാം. ഇത് സ്കൂളിൽ പഠിക്കുന്നത് പോലെ തന്നെ ഇത് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ആദ്യം പഠിക്കുമ്പം E = mc² എന്ന് കാണാതെ പഠിക്കുന്നു. കുറേ കഴിഞ്ഞിട്ട് അതിന്റെ ഡെറിവേഷൻ പഠിക്കുന്നു, ഇതിന്റെ ആപ്ലിക്കേഷൻ പഠിക്കുന്നു. ഇതുപോലെ മനസ്സിൽ കണ്ടാൽ മതി. വിഷ്ണു സഹസ്രനാമം ഇനി പാരായണം ചെയ്യുമ്പോൾ എനിക്ക് അർത്ഥമറിയില്ലല്ലോ എന്ന് ആരും പറയരുത്. ആദ്യമായിട്ട് പഠിക്കുന്ന ആൾ, വായിക്കുന്ന ആൾ ദയവ് ചെയ്ത് അത് വായിച്ച് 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 ശീലിച്ച് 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 കുറേ കഴിയുമ്പം അതിൻ്റെ ഭാഷ്യം ഒന്ന് മനസ്സിലാക്കണം എന്ന് തോന്നും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വായിക്കുമ്പോൾ നല്ലവണ്ണം റിലേറ്റ് ആകും. അല്ലാതെ ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെയൊക്കെ അർത്ഥം പഠിച്ചിട്ടേ മനസ്സിലാക്കൂ എന്നൊക്കെ ജപിക്കൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കൊച്ചുകുട്ടി ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ എന്ന് നമ്മൾ പഠിപ്പിക്കുന്നു. ഇന്ന് മനസ്സിലായി star is not little, star ചെറുതാണോ? അല്ല. പക്ഷെ പഠിക്കുമ്പോൾ അതല്ലല്ലോ പഠിച്ചത്. അപ്പോൾ ദയവ് ചെയ്ത് ഈ വക സംശയങ്ങളൊക്കെ മനസ്സിൽ നിന്ന് മാറ്റുക. സഹസ്രനാമം നല്ലവണ്ണം പഠിക്കുവാൻ ശ്രമിക്കുക, ഏത് ശ്ലോകമായാലും ശരി. അപ്പൊ ശ്ലോകങ്ങൾക്ക് നമുക്ക് യൂട്യൂബ് വഴി പഠിക്കാം. കാരണം ശ്ലോകങ്ങൾ പാരായണ രൂപത്തിൽ ഈസി ആയിട്ട് അതിനകത്ത് മൂലമന്ത്രങ്ങളൊന്നും ഇല്ലാത്ത ശ്ലോകങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് ശ്ലോകങ്ങളുണ്ട്. അത് ഭഗവാൻ ആദിശങ്കരാചാര്യർ എഴുതിയ ഒരുപാട് ശ്ലോകങ്ങളുണ്ട്. ആ ശ്ലോകങ്ങളൊന്നും തന്നെ നമുക്ക് ദോഷമായിട്ട് ഭവിക്കുന്നില്ല. അപ്പൊ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് തെറ്റുകൾ, ആദ്യം തെറ്റുകൾ വരും, പിന്നെ തെറ്റുകൾ തിരുത്തി ചൊല്ലി തിരുത്തി ചൊല്ലി തിരുത്തി ചൊല്ലി പിന്നെ തെറ്റുകളൊന്നും ഇല്ലാതെ നമുക്ക് ശ്ലോകങ്ങൾ ജപിക്കുവാൻ സാധിക്കും. ഉദാഹരണത്തിന് കനകധാരാ സ്തോത്രം ശ്ലോകരൂപേണയാണ്. അംഗം ഹരേ പുലകഭൂഷണമാശ്രയന്തി തുടങ്ങുന്നു. ഏത് ശ്ലോകം എടുക്കാമല്ലോ. ഗണേശ അഷ്ടോത്തര ശതനാമ സ്തോത്രം, മഹാലക്ഷ്മി അഷ്ടകം, ഒരുപാടുണ്ട്, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്തോത്രമുണ്ട്. അപ്പൊ ഇത് താങ്കൾ ഏവർക്കും, നിങ്ങൾ ഏവർക്കും യൂട്യൂബ് വഴി തെറ്റില്ലാത്ത ചാനലിൽ നല്ലവണ്ണം പറഞ്ഞ് മനസ്സിലാക്കിയവരുടെ അടുത്ത് നിന്ന് പഠിക്കാവുന്നതാണ്. തെറ്റില്ല, അതിൽ ദോഷമില്ല. പക്ഷെ മൂലമന്ത്രങ്ങളൊക്കെ നാം പഠിക്കുമ്പോൾ, അതിൻ്റെ പ്രയോഗം പഠിക്കുമ്പോൾ ദയവ് ചെയ്ത് പഠിച്ച ആചാര്യ സമീപം ഇരുന്ന് ശ്രദ്ധയോടുകൂടി അത് പഠിച്ചെടുത്താൽ ഉപയോഗമാകും. ഒരു കാര്യം കൂടി, ആർക്കും വേദനിക്കരുത്. ഗായത്രി മന്ത്രം ഇന്ന് പ്രചുര പ്രസിദ്ധമായ ഓഡിയോ റെക്കോർഡിംഗ് അനുരാധ പാടുവാൾ പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ മന്ത്രം ദർശിച്ച ഋഷി, വിശ്വാമിത്ര ഋഷി, അങ്ങനെ അല്ല അതിനെ സ്വരം ചെയ്ത് ചിട്ടപ്പെടുത്തിയത്. നമ്മളതിനെ പല രീതിക്കത് മാറ്റി. ഇനി എനിക്കതിൻ്റെ പ്രയോജനം വേണം എന്ന് ആരും പറയരുത്. അപ്പോൾ ആ മന്ത്രം സ്വരത്തോടു കൂടിയുള്ളതാണ്. പക്ഷെ ഇന്ന് പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പാടി പാടി. അപ്പം സാധാരണ ഇതൊന്നും അറിയത്തില്ല, ഈ മന്ത്രം വിശ്വാമിത്ര ഋഷിയുടേതാണെന്ന്, ഇതിന് ഇന്ന ഛന്ദസ്സാണ്, സവിതൃദേവതയാണ്, ഇതൊന്നും ചിന്തിക്കുന്നില്ല. സാധാരണ ജനങ്ങളാണ്, പാവങ്ങൾ. പക്ഷേ ഓഡിയോ എന്ന് പറയുന്ന ഒരു ടെക്നോളജി വന്നു. ഞാനൊരു വീഡിയോ ഓഡിയോ ഇറക്കി, കാസറ്റിലൂടെ ഇറക്കി, ഞാൻ പോയി നല്ലവണ്ണം പാടാൻ എനിക്കറിയാം, നല്ല പാട്ട് പാടാം. അവർ ഒരുപാട് നല്ല കീർത്തനങ്ങൾ ആലപിച്ചിട്ടുണ്ട്, നല്ല കുറേ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതിലൊതുങ്ങിയാൽ മതിയായിരുന്നു. അവർ കയറി നേരെ മന്ത്രജപത്തിലേക്ക് വന്നു. വിശ്വാമിത്രൻ മഹർഷി സ്വരപ്പെടുത്തിയത് പോലെ അല്ല ചെയ്ത്, അതൊക്കെ മാറ്റി വേറൊരു രാഗമൊക്കെ കൊണ്ടുവന്ന് ദാ കൊണ്ട് നിങ്ങളിലേക്ക് എത്തിച്ചു. സാധാരണക്കാർ വിചാരിച്ചു, ഇനിയിപ്പോ ഗായത്രി മന്ത്രം അനുരാധ പാടുകളാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനം. കാരണം പ്രസിദ്ധമായി കഴിഞ്ഞു, കലികാലം, അല്ലാതെ എന്തു പറയാനാണ്. ദയവ് ചെയ്ത് ഇനി യൂട്യൂബിൽ നിന്നൊക്കെ ഈ മന്ത്രങ്ങൾ, പ്രത്യേകിച്ച് മൂലമന്ത്രങ്ങളെല്ലാം ഗ്രഹിക്കുമ്പോൾ പഠിക്കുമ്പോൾ നല്ലവണ്ണം ശ്രദ്ധിച്ചു കൊള്ളുക. അത് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് അറിയത്തില്ല. ഇതെല്ലാം കൂടി പഠിച്ച് സമയം വേസ്റ്റ് ചെയ്യരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. അപ്പൊ ജപങ്ങളെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അവസാനമായിട്ട് വിഷ്ണു സഹസ്രനാമം ആദ്യമായി പഠിക്കുന്ന ഒരാൾ ഇത് പൂർണ്ണമായിട്ടും ജപിക്കണോ എന്നൊരു ചോദ്യമുണ്ട്, പലരും ചോദിക്കുന്നു. ഒരു ശ്ലോകത്തിനും അത് ബാധകമല്ല പഠിച്ചു തീരുന്നത് വരെ. അതായത് നാം പഠിക്കുമ്പോൾ ആദ്യത്തെ ഒരു 5 സ്റ്റാൻസ് എടുക്കും, അത് പല ഒരു റിപ്പീറ്റ് ചെയ്യും, പഠിക്കും, ഗുരു പറഞ്ഞു തരും, നമ്മൾ കേട്ട് പഠിക്കും, ഇങ്ങനെ. ഇല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ തന്നെയാണ് നമ്മൾ നോക്കുന്നു എങ്കിൽ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് കൈവയ്ക്കുക, അത് കേട്ടുകൊണ്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. പല തവണ ഇങ്ങനെ പല പ്രാവശ്യം ഒരേ വരി തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഒരു 15 മിനിറ്റ് നമ്മൾ ജപിക്കുന്നു, അല്ലെങ്കിൽ പാരായണം ചെയ്യുന്നു. അത് പഠന സമയമാണ്. അപ്പോൾ ഒരു 5 സ്റ്റാൻസ ഒരു ദിവസം നമുക്ക് സമയം ലഭിച്ചു എന്ന് വരും. അതിനുശേഷം അത് അടച്ചു വെക്കുക, യാതൊരു ദോഷവുമില്ല. അടുത്ത ദിവസം ആദ്യത്തെ പഠിച്ച അഞ്ച് സ്റ്റാൻസ എടുത്ത് വീണ്ടും പാരായണം ചെയ്യുന്നു. പുതിയതായിട്ടൊരു 5 സ്റ്റാൻസ നമ്മൾ ജപിക്കുന്നു, പഠിക്കുന്നു, അടച്ചു വയ്ക്കുന്നു, യാതൊരു ദോഷവുമില്ല. അങ്ങനെ പൂർണ്ണമായിട്ടും വിഷ്ണു സഹസ്രനാമം ഒരു പ്രാവശ്യം ഇങ്ങനെ പാരായണം ചെയ്യുന്ന ആ പാരായണം ചെയ്യുന്ന രീതിക്ക് ഫ്ലോ ആയിട്ട് വരുന്നത് വരെ എവിടെ ജപിച്ച് നിർത്തിയാലും പാരായണം ചെയ്ത് നിർത്തിയാലും ദോഷമില്ല. മുഴുവനായും വായിച്ച് പഠിച്ച ശേഷം പുസ്തകം നോക്കി ഒരു പ്രാവശ്യം ഇങ്ങനെ പൂർണ്ണമായിട്ടും എപ്പോഴാണോ നമുക്ക് വായിക്കുവാനായിട്ടുള്ള പ്രാപ്തി ഉണ്ടാകുന്നത് അപ്പോൾ പൂർണ്ണമായിട്ടും അത് വായിക്കുക, പാരായണം ചെയ്യുക. ഇതേവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് തന്നെയാണ് എല്ലാ ശ്ലോകങ്ങളും പഠിക്കുമ്പോഴും. കാരണം 10-20 സ്റ്റാൻസാസ് ഉള്ള ശ്ലോകങ്ങളുണ്ട്, സൗന്ദര്യലഹരിയുണ്ട്. അപ്പൊ ഇനി 100 ശ്ലോകങ്ങൾ ഒറ്റയടിക്ക് പഠിക്കാൻ പറ്റില്ല. അത് നമുക്ക് ആദ്യത്തെ ഒരു 5 ശ്ലോകം എടുത്ത് പിന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോയി, പിന്നെ അടുത്ത 5 പോയി, അങ്ങനെ പഠിച്ച് മുന്നോട്ട് പോകാം. അതിൽ യാതൊരു തെറ്റും ഇല്ല എന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക. ഉത്തരം തരുവാനായിട്ട് ശ്രമിക്കാം. അടുത്ത വീഡിയോയിലൂടെ ഇത് ഏവരിലേക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.